Hi friends, SAN REM VlogSന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ രമ്യ സന്ദീപ്. ഇന്നത്തെ നമ്മളുടെ വിഷയം ഏപ്രിൽ മാസത്തിൽ നമുക്ക് എന്തെല്ലാം കൃഷി ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ്. ഏപ്രിൽ മാസത്തെ ഒരു പ്രത്യേകത എന്താ? നമ്മളുടെ വേനൽ മഴയൊക്കെ ഇടവിട്ട് ഇടവിട്ട് പെയ്ത് നല്ല രീതിയിൽ വെള്ളവും ഇടയ്ക്ക് നല്ല വെയിലുമായിട്ട് കൃഷി നല്ല രീതിയിൽ കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. അപ്പോൾ ഇതുവരെ കൃഷി ചെയ്തിട്ടില്ലാത്തവർക്കും ആദ്യമായിട്ട് കൃഷി ചെയ്യുന്നവർക്കും എല്ലാം ഇപ്പോൾ തന്നെ വേണമെങ്കിൽ ഒരു തുടക്കമാക്കാം. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണ് നമുക്കിപ്പം കൃഷി ചെയ്യാൻ പറ്റുന്നതെന്ന് നോക്കാം. പണ്ടുള്ളവരെല്ലാം ഈ വേനൽ മഴ കഴിയുമ്പോഴത്തേന് പറമ്പെല്ലാം കൊത്തിക്കിളച്ച് ഇഞ്ചി, ഈ മഞ്ഞൾ, അതുപോലെ ചേന, ചേമ്പ്, കാച്ചിൽ ഇതെല്ലാം കൃഷി ചെയ്യും. എന്നാൽ നമ്മളുടെ ഇപ്പോഴത്തെ ലക്ഷ്യം എന്താ? ഒരു വീട്ടിൽ കുറഞ്ഞതൊരു പത്ത് സാധനമെങ്കിലും നമ്മളുടെ അടുക്കളത്തോട്ടത്തിൽ നിന്ന് നമുക്ക് പറിച്ചെടുത്ത് നമുക്ക് കറിക്കെടുക്കാനായിട്ട് പറ്റണം. അപ്പോൾ സ്ഥലമില്ലാത്തവർക്ക് പോലും ഗ്രോ ബാഗിലും ചാക്കിലും ഒക്കെ ആയിട്ട് ടെറസിലൊക്കെ കൃഷി ചെയ്തും നമ്മളെല്ലാവരും ഇപ്പോൾ ഓരോ പരീക്ഷണത്തിലൂടെ വിജയിച്ച് അത്യാവശ്യം വിളകളൊക്കെ എടുക്കുന്നുണ്ടല്ലേ. അപ്പം ഏതൊക്കെയാണ് നമുക്കിപ്പം നല്ല രീതിയിൽ കൃഷി ചെയ്യാൻ പറ്റുന്നതെന്ന് നോക്കാം. ഒന്നാമതായി നമ്മളുടെ അടുക്കളയ്ക്ക് അത്യാവശ്യമായിട്ട് വേണ്ടുന്നതാണ് പച്ചമുളകും കാന്താരിയും അങ്ങനെയുള്ള ഐറ്റംസൊക്കെ. അപ്പോൾ പച്ചമുളകായാലും കാന്താരി ആയാലും ഉണ്ടമുളകായാലും അതുപോലെ ഒരുപാട് മുളകിനത്തിൽപ്പെട്ടതിനെല്ലാം വളർത്തിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു സാഹചര്യമാണിപ്പോൾ. ഒരുപാട് വെയിലൊന്നും മുളകിന് അത്യാവശ്യമില്ല. അത്യാവശ്യം ഷെയ്ഡിലാണെങ്കിൽ പോലും നല്ല രീതിയിൽ തന്നെ മുളക് നമുക്ക് വിളവ് തരും. അപ്പം മുളക് കൃഷി ചെയ്യാൻ ഇപ്പം തന്നെ തുടങ്ങിക്കോ. അപ്പം പച്ചമുളകിൻ്റെ തൈ ഇല്ല എന്ന് പറഞ്ഞ് ആരും വിഷമിക്കേണ്ട. നമ്മളുടെ കടയിൽ നിന്ന് കിട്ടുന്ന പച്ചമുളകിനകത്തുനിന്ന് പഴുത്തത് നോക്കി അതെടുത്ത് പാകുകയാണെങ്കിൽ നമുക്ക് കൃഷി ചെയ്യാം. ഒരു പ്രാവശ്യം നട്ട് കഴിഞ്ഞാൽ നമ്മൾ അത്യാവശ്യം നല്ല രീതിയിൽ വെള്ളവും വെയിലുമൊക്കെയുള്ള ഒരു സ്ഥലത്താണെങ്കിൽ വഴുതന നമുക്കൊരു നാല് കൊല്ലമെങ്കിലും തുടർച്ചയായിട്ട് വിളവ് തരുന്നതാണ്. അപ്പോൾ നമുക്ക് വഴുതനയും നടാൻ പറ്റുന്നതാണ്. ഇപ്പോൾ പല തരത്തിലുള്ള വഴുതന നമ്മളുടെ വിപണികളിൽ ലഭ്യമാണ് വിത്തുകൾ. ഇപ്പോൾ നീല വഴുതന, പച്ച വഴുതന, വെള്ള വഴുതന, വരയൻ വഴുതന, പിന്നെ അതുപോലെ പല ഉണ്ട വഴുതന, കത്തിരിക്ക, ഇതെല്ലാം നമുക്ക് ഇപ്പോൾ നടാവുന്നതാണ്. ഗ്രോ ബാഗിലാണെങ്കിലും തറയിലാണെങ്കിലും നമുക്കിതിനെ നട്ടു വളർത്തി നല്ല രീതിയിൽ തന്നെ വിളവെടുക്കാം. അപ്പോൾ മലയാളികളെല്ലാം തന്നെ ഡയറ്റ് ഫുഡ് കൂടുതലായിട്ടും ശ്രദ്ധ കൊടുക്കുന്നവരാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേനും സാലഡ് വെള്ളരി, അതായത് കുക്കുംബറൊക്കെ കൃഷി ചെയ്യും. ആ കുക്കുംബറാണേലും നമ്മുടെ കറിക്കെടുക്കുന്ന വെള്ളരിക്കയാണെങ്കിലും കുമ്പളങ്ങയാണെങ്കിലും ഇതെല്ലാം നമുക്ക് ഈ സമയത്ത് കൃഷി ചെയ്യാനായിട്ട് പറ്റും. അപ്പം മത്തനും കൃഷി ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല സമയമാണ് ഇപ്പോൾ. പയർ ഇപ്പം നമ്മളുടെ വിപണിയിൽ ഒരുപാട് ടൈപ്പ് പയറിൻ്റെ വിത്ത് കിട്ടാറുണ്ട്. എനിക്ക് തന്നെയാണ് സുൽത്താൻ പയർ, പതിനെട്ട് മണി പയർ, കുറ്റിപ്പയർ, നീലപ്പയർ, അങ്ങനെ പലതരത്തിലുള്ള പയർ എനിക്ക് തന്നെയുണ്ട്. അപ്പോൾ നമ്മൾ ഇനം നോക്കി നോക്കി ഇപ്പോൾ ഒത്തിരി വെക്കാറുണ്ട്. അപ്പോൾ ഏത് ടൈപ്പ് പയറുകളാണേലും ഇപ്പോൾ കൃഷി ചെയ്യാം. മാത്രമല്ല ഇപ്പം നിങ്ങളുടെ പയറിൻ്റെ വിത്ത് ഇല്ലെന്നിരിക്കട്ടെ, നമ്മളുടെ വൻപയർ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കത്തില്ലേ, ആ വൻപയർ പല ആളുകളും കറിയൊക്കെ വെക്കുന്ന എല്ലാവർക്കും അങ്ങനെ പറഞ്ഞാൽ അറിയാമെന്നറിയത്തില്ല. പച്ച കളറല്ല, ആ റെഡ് കളർന്ന കളറുള്ള വൻപയർ ജസ്റ്റ് ഒരു പിടി എടുത്തൊന്ന് പാകി ആ മണ്ണൊക്കെ ഒന്ന് ഒരുക്കുക. മണ്ണൊരുക്കുക എന്ന് പറഞ്ഞാൽ ആദ്യമായിട്ട് നമ്മൾ ചെയ്യണം, മണ്ണിന് പുളിപ്പുണ്ടാകാൻ പാടില്ല. നമ്മുടെ ഏത് കൃഷിയിലും പുളിപ്പില്ലാത്ത മണ്ണിലാണ് നല്ല രീതിയിൽ കൃഷി ഉണ്ടാകുക. അപ്പോൾ പുളിപ്പ് കളഞ്ഞ മണ്ണിനകത്ത് കുറച്ച് ചാണകപ്പൊടി അങ്ങോട്ട് വിതറിയിട്ട് ഒപ്പം തന്നെ ഈ പയർ വിത്തും കൂടെ അങ്ങോട്ട് വിതറി കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഇഷ്ടം പോലെ കുറ്റിപ്പയർ വിളവെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ മലയാളികളുടെ അടുക്കള തോട്ടത്തിൽ പ്രധാനപ്പെട്ട ഒരു പങ്ക് വഹിക്കുന്നതാണ് തക്കാളി. തക്കാളി ഞാൻ എല്ലാ സീസണിലും കൃഷി ചെയ്യാറുണ്ട്. അത് ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ട്. വലിയ മഴ വന്ന സമയത്ത് പോലും നമ്മൾ ഷെയ്ഡിലും തക്കാളി കൃഷി ചെയ്ത് നല്ല രീതിയിൽ വിളവെടുത്തിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇപ്പം ഈ മഴയെല്ലാം അങ്ങോട്ടും പെയ്ത് ചൂടും തണു മഴയും എല്ലാം കൂടെ കലർന്നിട്ടുള്ള ഈ കാലാവസ്ഥയിൽ തക്കാളി നല്ല രീതിയിൽ തന്നെ നമുക്ക് കൃഷി ചെയ്ത് വിളവെടുക്കാനായിട്ട് പറ്റും. അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ സമയത്ത് കീടശല്യം വളരെ കുറവുമായിരിക്കും. അപ്പോൾ പൊതുവെ കൃഷിയിൽ കീടങ്ങളുടെ ശല്യങ്ങൾ മിക്കയിടത്തും നമ്മൾ ജൈവ രീതി അവലംബിക്കുമ്പോൾ കീടങ്ങളുടെ ശല്യം ഉണ്ടാകും. അപ്പോൾ പൊതുവെ പുഴുക്കളുടെ ശല്യമാണെങ്കിലും കീടങ്ങളുടെ ശല്യമാണെങ്കിലും വെള്ളീച്ച എന്തുമായിക്കോട്ടെ, മിലിമുട്ട എന്തുമായിക്കോട്ടെ, നമ്മൾ ബിവേറിയ അഞ്ച് മില്ലി ഒരു ലിറ്റർ വെള്ളത്തിലെന്ന കണക്കിൽ മിക്സ് ചെയ്ത് ആഴ്ചയിൽ ഒരിക്കൽ അങ്ങോട്ട് സ്പ്രേ ചെയ്ത് കൊടുത്താൽ ഒരു പരിധി വരെ ഒട്ടുമിക്ക കീടങ്ങളെയും തുരത്താനായിട്ട് നമുക്ക് സാധിക്കും. അതുപോലെ പടവലം, ചുരയ്ക്ക, അമരപ്പയർ, പീച്ചിങ്ങ, പാവല ഇതുപോലെ പടർന്നു കയറി നമുക്ക് അത്യാവശ്യം സപ്പോർട്ടൊക്കെ കൊടുത്ത് ചെയ്യാൻ പറ്റുന്ന കൃഷിയെല്ലാം തന്നെ നമുക്കിപ്പോൾ കൃഷി ചെയ്യാവുന്നതാണ്. പിന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നമ്മളിപ്പോൾ ഏറ്റവും കൂടുതൽ നല്ല ടേസ്റ്റി ആയിട്ട് ഉപയോഗിക്കുന്നതാണ് ചീര. പച്ചച്ചീരയാണേലും ചുമന്ന ചീരയാണേലും ചീര, ഒരുപാട് ചീരകൾ ഇപ്പോൾ നമുക്ക് കിട്ടാറുണ്ടല്ലേ. അപ്പോൾ സുന്ദരി ചീര, മയിൽപ്പീലി, പാൽ ചീര, അതെല്ലാം നമുക്കിപ്പോൾ കൃഷി ചെയ്യാം. അപ്പം നല്ല രീതിയിൽ തന്നെ ഇപ്പോൾ ആ മണ്ണൊക്കെ ഒന്ന് നനഞ്ഞ് പുതുമഴ കിട്ടുമ്പോഴത്തേന് നല്ല രീതിയിൽ തന്നെ ഇത് ഹെൽത്തി ആയിട്ട് കയറി വരും. അടുത്തതായിട്ട് വെണ്ട. നല്ല രീതിയിൽ വെള്ളം ആവശ്യമുള്ളതാണ് വെണ്ടയ്ക്ക്. വെള്ളം രാവിലെയും വൈകുന്നേരവും ഒഴിച്ചു കൊടുത്ത് അത്യാവശ്യം വളവും ഇട്ട് കൊടുത്താൽ നല്ല രീതിയിൽ തന്നെ സൂര്യപ്രകാശമുള്ള ഒരു സ്ഥലത്താണ് നമ്മൾ നടുന്നതെങ്കിൽ വെണ്ട നല്ലതായിട്ട് നമുക്ക് വിളവെടുക്കാനായിട്ട് സാധിക്കും. വെണ്ടയിൽ വരുന്ന ഏറ്റവും വലിയ പ്രശ്നമാണ് ഇല ചുരുട്ടിപ്പുഴു. അപ്പോൾ ഇല ചുരുട്ടിപ്പുഴുവിനെ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ രാവിലെ തന്നെ വന്നിട്ട് ഇതിനെ നോക്കി തേടി പിടിച്ചെടുത്ത് നശിപ്പിച്ച് കളയുകയാണ് ആദ്യത്തെ മാർഗം. പിന്നെ ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ ആഴ്ചയിൽ ഒരിക്കൽ ബിവേറിയ തളിച്ചു കൊടുക്കുന്നത് വളരെ നല്ലതാണ്. ഒരുപാട് കീടങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ആഴ്ചയിൽ ഒരു പ്രാവശ്യം ബിവേറിയ തളിച്ചത് കൊണ്ട് കാര്യമില്ല. രണ്ടോ മൂന്നോ ദിവസം അടുപ്പിച്ച് ബിവേറിയ തളിക്കുക, അതിനെ ഒന്ന് നിയന്ത്രിക്കുക. അതിനുശേഷം ആഴ്ചയിൽ ആഴ്ചയിൽ ബിവേറിയ തളിച്ചു കൊടുക്കാവുന്നതാണ്. അതുപോലെ എല്ലാ തരം കിഴങ്ങ് വർഗ്ഗങ്ങളും കൃഷി ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ല സമയമാണിത്. മഞ്ഞൾ, ഇഞ്ചി, ചേന, ചേമ്പ്, കാച്ചിൽ, മധുരക്കിഴങ്ങ്, അങ്ങനെ കിഴങ്ങ് വർഗ്ഗങ്ങളെല്ലാം തന്നെ നമുക്കിപ്പോൾ കൃഷി ചെയ്ത് തുടങ്ങാം. ഒട്ടുമിക്ക പച്ചക്കറികളും കിഴങ്ങ് വർഗ്ഗങ്ങളും നമുക്ക് ഈ ഏപ്രിൽ മാസത്തിൽ കൃഷി ചെയ്യാമെന്ന് നമ്മളിപ്പോൾ പറഞ്ഞു. അതോടൊപ്പം തന്നെ ഇതുവരെ കൃഷിയെപ്പറ്റി ഒട്ടും അറിയാത്തവർക്ക് എന്തൊക്കെ കൃഷി ചെയ്യാമെന്ന് മാത്രം അറിഞ്ഞിരുന്നാൽ പോരാ. അപ്പം മണ്ണ് പുളിപ്പില്ലാത്തതായിരിക്കണം, നല്ല സൂര്യപ്രകാശമുള്ള സ്ഥലത്തായിരിക്കണം കൃഷി ചെയ്യേണ്ടത്, നല്ല രീതിയിൽ അത്യാവശ്യം വെയിൽ കിട്ടുന്ന സ്ഥലത്തായിരിക്കണം കൃഷി ചെയ്യേണ്ടത്. അതുപോലെ തന്നെ നമ്മൾ അടിവളമായിട്ട് ചാണകപ്പൊടിയോ ആട്ടിൻ കാഷ്ടമോ കോഴിവളമോ ഇതിലേതെങ്കിലും കൂട്ടത്തിൽ എല്ലുപൊടിയും വേപ്പിൻ പിണ്ണാക്കും കൂടെ അടിവളമായിട്ട് കൊടുത്ത് അങ്ങോട്ട് നടുവാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ കൃഷി ചെയ്യാനായിട്ട് പറ്റും. അപ്പം ഇതുപോലെ ചെറിയ ഒരു ഓരോ ആഴ്ചയിലെ ഇടവേളകളിൽ നമ്മുടെ കൈവശമുള്ള വളങ്ങൾ ഏത് തന്നെ കൊടുത്താണേലും അത്യാവശ്യം നമ്മുടെ അടുക്കളയിലോട്ട് വേണ്ടുന്ന പച്ചക്കറിയെല്ലാം നമുക്ക് ഉൽപ്പാദിപ്പിക്കാവുന്നതേ ഉള്ളൂ. പലതരത്തിലുള്ള വളങ്ങൾ മാറി മാറി കൊടുക്കുമ്പോഴത്തേന് നല്ല രീതിയിൽ റിസൾട്ട് ഉണ്ടാകും. എന്നാൽ ഇതൊക്കെ കൊടുക്കാനായിട്ട് ബുദ്ധിമുട്ടുണ്ട് എങ്കിൽ, ജോലിക്കാരാണ് അല്ലെങ്കിൽ സമയമില്ല, അങ്ങനെയുള്ളവർക്കാണെങ്കിൽ സൂപ്പർ മീൽ, സ്റ്റെറാൽ മീൽ പോലെയുള്ള റെഡിമെയ്ഡായിട്ടുള്ള മിക്സഡ് വളങ്ങൾ വിപണിയിൽ വാങ്ങിക്കാൻ കിട്ടും. അതൊക്കെ ഒരല്പം വീതം ഇട്ട് കൊടുത്ത് നമുക്ക് കൃഷിയാവുന്നതേ ഉള്ളൂ. എങ്ങനെയാണെങ്കിലും നമുക്ക് ജൈവ രീതിയിൽ വിഷരഹിതമായ പച്ചക്കറിത്തോട്ടം നമ്മൾക്കും ഉണ്ടാക്കാനായിട്ട് പറ്റും. അപ്പം നിങ്ങളെല്ലാവരും ഇതുപോലെ ഇപ്പോൾ തന്നെ ശ്രമിച്ചു നോക്കിക്കോളൂ. നല്ല രീതിയിൽ തന്നെ നമുക്ക് പച്ചക്കറികൾ ഉൽപ്പാദിപ്പിച്ചെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.